സ്കോർ ആറ് മൂന്ന്, ആറ് മൂന്ന്. ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിലും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലും ക്ഷേത്രങ്ങളിലുമായി ജില്ലയിൽ ആയിരത്തിലേറെ ശോഭയാത്രകളും മുപ്പതിനടുത്ത് മഹാശോഭയാത്രകളുമാണ് നടന്നത്.
അതുതന്നെയാണ് ഈ ഒരു ജന്മാഷ്ടമി സർവ്വചരാചരങ്ങളെയും തലോടിക്കൊണ്ട് ഈ ലോകത്തിന്റെ നന്മയ്ക്കായിട്ട് പുതിയൊരു ബോധോദയ സ്ഥാപനത്തിനായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ മഹ
നിര അണിനിരക്കുക.
പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശവുമായാണ് ഈ വർഷത്തെ ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശോഭയാത്രകൾ ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ സ്ഥലത്തും ദുരന്തത്തിൽ മരിച്ചവരെ അനുസ്മരിച്ച് ശാന്തി മന്ത്രങ്ങൾ ചൊല്ലി. വയനാടിനായി സ്നേഹനിധി സമർപ്പണവും നടന്നു. പാലക്കാട് നഗരത്തിൽ നടന്ന ശോഭയാത്ര വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നും തുടങ്ങി കോട്ടമൈതാനത്തെ ഹനുമാൻ ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു.
ഈ ഭൂമി.